ആടുജീവിതത്തിന്റെ സൃഷ്ടാവും പ്രശസ്ത എഴുത്തുകാരനുമായ ബെന്യാമിൻ ആടുജീവിതം സിനിമയുടെ വിശേഷങ്ങളുമായി നമ്മോടൊപ്പം ചേരും. നമസ്കാരം സർ.
നമസ്കാരം.
ആടുജീവിതം ഈ മാർച്ച് ഇരുപത്തെട്ടാം തീയതി റിലീസാവുകയാണ്. ആ ഒരു ആടുജീവിതം നോവലിന്റെ സൃഷ്ടാവ് എന്ന നിലയിൽ ആ സിനിമ ഒരു ദൃശ്യ രൂപത്തിൽ വരുന്ന വരുന്ന സമയത്ത് എനിക്കിത് പ്രിവ്യൂ ഇപ്പൊ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
കണ്ടു കണ്ടു.
എങ്ങനെ തോന്നുന്നു ആ ഒരു
തീർച്ചയായിട്ടും വലിയ പ്രതീക്ഷയോടുകൂടിയാണ് നോക്കിക്കാണുന്നത്. ഒരു നോവൽ സിനിമയാവുന്നു, വളരെ സാധാരണ നിലയിൽ പോകുന്നു എന്നതിനപ്പുറത്തേക്ക് ആ സിനിമയ്ക്ക് പിന്നിൽ വലിയ അധ്വാനത്തിൻ്റെ ഒരു വലിയ ചരിത്രം പറയാനുണ്ട്. ബ്ലസ്സി എന്ന സംവിധായകൻ അദ്ദേഹത്തിൻ്റെ സിനിമാ കരിയറിലെ ഏറ്റവും നല്ല സമയത്ത് നിൽക്കുമ്പോൾ ബാക്കി സിനിമകൾ മുഴുവൻ ഉപേക്ഷിച്ച്, അദ്ദേഹത്തിന് കിട്ടാവുന്ന ബാക്കി പ്രൊജക്റ്റുകൾ മുഴുവൻ ഉപേക്ഷിച്ച് നീണ്ട പതിനാറ് വർഷക്കാലമായി ഇതിൻ്റെ പിന്നാലെ അലഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന ഒരു വലിയ ചരിത്രമുണ്ട്.
പതിനാറ് വർഷം അതെ
അതുപോലെ നടൻ അദ്ദേഹത്തിൻ്റെ ശരീരം പോലും ഇതിനുവേണ്ടി പരീക്ഷണത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് സിനിമയ്ക്കൊപ്പം നിൽക്കുന്നു എന്ന് പറയുന്ന എ ആർ റഹ്മാനെ പോലൊരു വലിയ മ്യൂസീഷ്യൻ നമ്മളോടൊപ്പം വന്നു ചേരുന്നു എന്നുള്ളത്.
മ്യൂസീഷ്യൻ
അങ്ങനെ മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സിനിമ എന്ന നിലയിലാണ് ഞാനതിനെ നോക്കിക്കാണുന്നത്.
സിനിമ
സ്വാഭാവികമായിട്ടും ആ സിനിമയുടെ ഇതൊക്കെ ഇതിൻ്റെ അപ്പുറത്ത് സിനിമയുടെ എൻഡ് പ്രോഡക്റ്റ് എന്താണ് എന്നുള്ളതാണ് പ്രേക്ഷകനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അല്ലാതെ ഇതിൻ്റെ പിന്നിൽ സഹിച്ച ത്യാഗങ്ങളൊന്നും പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം. പ്രിവ്യൂ ഷോ കണ്ട ഒരാളെന്ന നിലയിൽ നമ്മൾ നോവലിൽ വായിച്ചനുഭവിച്ച ആ തീക്ഷ്ണതയും ആ വേദനയും ഒക്കെ അനുഭവിക്കാൻ സിനിമയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഒരു ഒരു സാധാരണ പ്രേക്ഷകൻ എന്ന നിലയിൽ എനിക്കുള്ള പ്രത്യാശ.
കാണുന്ന പ്രേക്ഷകർക്ക്
അത് തീർച്ചയായിട്ടും പ്രേക്ഷകർ സ്വീകരിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിചാരം.
ഏകദേശം രണ്ടായിരത്തി പതിനെട്ടില് ഈ നോവല് പുറത്തിറങ്ങിയ സമയത്ത് തന്നെയാണ് ബ്ലസ്സി ഈ ഒരു സിനിമ എന്നൊരു ഇതായിട്ട് തന്നെ സമീപിച്ചത് അല്ലെ? അതിനുശേഷം ഇങ്ങോട്ട് ഏകദേശം പത്ത് കൊല്ലത്തോളം ഇതിൻ്റെ ഒരു കഥ തിരക്കഥ രൂപീകരിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇതിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചത്.
അതെ അതെ, രണ്ടായിരത്തി പതിനെട്ട് വരെ ആ കാലത്ത് പലതരത്തിലുള്ള ആലോചനകൾ.
പതിനെട്ട് വരെ.
നമ്മൾ വളരെ പൂജ്യത്തിൽ നിന്ന് തുടങ്ങി വരികയാണ്. ആരാണ് നടനാവേണ്ടത്, ആരെയാണ് സംവിധായകൻ, എന്താ അല്ലെങ്കിൽ മ്യൂസീഷ്യൻ.
എങ്ങനെയാണ് ഈ പൃഥ്വിരാജിലേക്ക് വന്നത്, ഈ നജീബ് എന്ന കഥാപാത്രം?
പൃഥ്വിരാജിലേക്ക് പോകുന്നതെന്ന് പറഞ്ഞാൽ
ആദ്യം ചിലപ്പോൾ മോഹൻലാലിന്റെ പേരൊക്കെ ഇങ്ങനെ കേട്ടിരുന്നു കേട്ടത്
ഇല്ല ഇല്ല മോഹൻലാലിൻ്റെ പേരൊന്നും ഒരിക്കലും ഉണ്ടായിട്ടില്ല. സൂര്യയെ പരിഗണിച്ചിരുന്നു, പിന്നെ എനിക്ക് തോന്നുന്നു വിക്രമിനെ.
സൂര്യ പേര്
പക്ഷേ അവർക്കൊക്കെ ഈ ഒരു നീണ്ട കാലയളവ് നീക്കി വെക്കാൻ പ്രയാസമാണ്.
കാലയളവ്
എന്ന് മാത്രമല്ല അന്നത്തെ ഒരു കാലത്ത് ഇവരെ പോലെയുള്ളൊരു വലിയ നടന്മാരുടെ ഒന്നും കോസ്റ്റ് അഫോർഡ് കഴിയില്ലായിരുന്നു എന്നുള്ളത്.
കഴിയത്തില്ല സാധ്യത
പക്ഷേ പൃഥ്വിരാജ് ഈ പ്രൊജക്റ്റ് കേട്ടപ്പോൾ തന്നെ അതിനോട് സഹകരിക്കാമെന്ന് തീരുമാനിക്കുകയും എത്ര കാലം വേണമെങ്കിലും സിനിമയ്ക്ക് വേണ്ടി മാറ്റിവെക്കാമെന്ന് പറയുകയും ചെയ്തതോടുകൂടി പൃഥ്വിരാജിലെത്തുകയായിരുന്നു. കാരണം അങ്ങനെ തൻ്റെ സിനിമാ കരിയറിലെ മറ്റനേകം സിനിമകൾ മാറ്റി വെച്ചതിനോടൊപ്പം നിൽക്കാൻ കഴിയുന്ന ഒരാൾക്ക് മാത്രമേ ഈ സിനിമ ചെയ്യാൻ കഴിയുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ടായിരുന്നു.
മാറ്റി വെച്ചു.
അത് പൃഥ്വിരാജ് ഏറ്റെടുത്തു. അദ്ദേഹം അത് മനോഹരമായിട്ട് നിർവഹിക്കുകയും ചെയ്തു.
ആ ഒരു കഥാപാത്രത്തെ തിരഞ്ഞെടുക്കുന്നതിൽ പിന്നെ ബ്ലസ്സി സംവിധായകനും സാറും തമ്മിൽ
നമ്മൾ തമ്മിൽ ആലോചന ഉണ്ടെങ്കിൽ പോലും പൊതുവെ ആർട്ടിസ്റ്റുകളെ തിരഞ്ഞെടുക്കുന്നതിൽ സംവിധായകൻ്റെ ഒരു ഉത്തരവാദിത്വമാണ് എന്നാണ് ഞാൻ കരുതുന്നത്.
ഉത്തരവാദിത്വമാണ്.
അതിന്മേൽ കൊണ്ട് കൈ കടത്തുക എന്ന് പറയുന്നത് എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല കാര്യമല്ല. കാരണം അദ്ദേഹമാണത് വിഭാവനം ചെയ്യേണ്ടത്, എന്താണ് സിനിമ എന്നതിനെ സംബന്ധിച്ച്. അത് അദ്ദേഹം തന്നെയാണ് നിർവഹിച്ചിട്ടുള്ളത്.
ഇതിന്റെ തിരക്കഥ ഇതുപോലെ തന്നെ അദ്ദേഹം തന്നെയാണ് ഇതിന്റെ തിരക്കഥ എഴുതിയേക്കുന്നത്.
അതെ, അദ്ദേഹത്തിൻ്റെ എല്ലാ സിനിമകളുടെയും തിരക്കഥ അദ്ദേഹം തന്നെയാണ് എഴുതുന്നത്.
അത് തന്നെയാണ്
അതുകൊണ്ട് ഞങ്ങൾ തമ്മിലൊരു കോൺട്രാക്റ്റിൽ എത്തിയപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു തിരക്കഥ ഞാനാണ് എഴുതുന്നത്. എങ്കിൽ പോലും ആ തിരക്കഥയുടെ ഓരോ ഘട്ടത്തിലും ഇടപെടാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞിട്ടുണ്ട്.
പലതരത്തിലുള്ള സംശയങ്ങൾ അദ്ദേഹം ചോദിക്കും. മൊത്തം തിരക്കഥ കഴിഞ്ഞതിന് ശേഷം വായിക്കാൻ തന്നു, സജഷൻസ് അദ്ദേഹം സ്വീകരിച്ചു, ചില സീനിൻ്റെ ഓർഡറുകൾ മാറ്റി എഴുതുക, അങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ. പിന്നീട് ലൊക്കേഷനിൽ ഞാൻ ഏതാണ്ട് പൂർണ്ണമായിട്ടും അവസാനത്തെ ഇവർ ഈ കോവിഡ് കാലത്ത് കുടുങ്ങിപ്പോയത് ഒഴികെയുള്ള ലൊക്കേഷൻ സമയത്തൊക്കെ ഞാനുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പം ബ്ലസ്സിയെ സംബന്ധിച്ചിടത്തോളം ലൊക്കേഷനിൽ വെച്ച് തന്നെ തിരക്കഥ തിരുത്തുന്ന ആളാണ്.
ഓ,
എല്ലാ അതാത് ദിവസവും തിരക്കഥ എടുത്ത് വായിച്ചു നോക്കി അന്ന് ഷൂട്ട് ചെയ്യേണ്ട ഭാഗം നോക്കിയിട്ട് അപ്പോൾ വേണ്ട മാറ്റങ്ങൾ വരുത്തുകയും ഈ കഥാപാത്രങ്ങൾ ഡയലോഗ് പറഞ്ഞു കഴിയുമ്പോൾ അത് പ്രോപ്പറായി വന്നില്ല എന്ന് തോന്നിയാൽ അവിടെ വെച്ച് തിരുത്തുകയൊക്കെ ചെയ്യുന്നു.
അവിടെ വെച്ച് തിരുത്തി
അപ്പോൾ നമ്മളോട് അഭിപ്രായം ചോദിക്കുകയും പെട്ടെന്ന് ഒരു ഒരു വാചകം അതിനെ പറ്റിയൊരു വാചകം പറയും. അങ്ങനെ ഞങ്ങൾ തമ്മിലൊരു വലിയ കൊടുക്കുവാങ്ങലുകൾ നടന്നിട്ടുണ്ട്. അത് സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ സമയത്തും നമ്മൾ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്തിട്ടുണ്ട്,
അപ്പോൾ നമ്മളതിനോട് പൂർണ്ണമായും സഹകരിച്ച് നിൽക്കുന്ന ഒരാളായിരുന്നു.
സഹകരിച്ചുകൊണ്ടാണ്.
അതെ അതെ,
ഈ പൃഥ്വിരാജിന്റെ എടുത്തു പറയേണ്ട സംഭവം ഇതിനകത്ത് പൃഥ്വിരാജിന്റെ അർപ്പണ മനോഭാവം. ഈ അഞ്ചു കൊല്ലത്തോളം ഈ സിനിമയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ എല്ലാ വർഷവും ചുരുക്കം ഒരു രണ്ട് ഇത്ര മാസം ഇതിനു വേണ്ടി മാറ്റിവെച്ച് കൊന്നൊരു സംഭവം
അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ സമയം മാറ്റിവെക്കാനും തൻ്റെ ശരീരത്തെ പരീക്ഷണത്തിന് വിധേയനാക്കാനും കഴിയുന്ന ഒരാൾക്ക് മാത്രമേ ആടുജീവിതത്തിൽ അഭിനയിക്കാൻ കഴിയുള്ളൂ.
പരീക്ഷണം.
അദ്ദേഹത്തിൻ്റെ ഒരു സമയത്ത് ഇച്ചിരി ഉയർത്തി തൊണ്ണൂറ്റിയേഴ് വരെ കൊണ്ടുപോവുകയും അതിനുശേഷം കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് അറുപത്തിയേഴിൽ വരെ എത്തുകയും ചെയ്യുന്ന ഒരു വലിയ പ്രോസസ്സ് ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ,
അത് ഉണ്ടായിക്കഴിഞ്ഞ് നമ്മൾ ഷൂട്ടിങ്ങിന് അവിടെ ചെല്ലുമ്പോഴാണ് ഈ കോവിഡ് ഉണ്ടായിട്ട് ഷൂട്ടിംഗ് കംപ്ലീറ്റ് മുടങ്ങുന്നത്.
ആ മുടങ്ങി
മുടങ്ങുന്നതോടുകൂടി വീണ്ടും ഈ പ്രോസസ്സെല്ലാം ആദ്യമായിട്ട് ചെയ്യേണ്ട സ്ഥിതിയുണ്ടായി.
വീണ്ടും
അപ്പോൾ ഡോക്ടർമാർ വളരെ കർശനമായി പറഞ്ഞു, ഇനി അത് ചെയ്യാൻ സാധ്യമല്ല, കാരണം ഒരാളുടെ ശരീരം ഇങ്ങനെ വെയിറ്റ് ഇങ്ങനെ കൂടുകയും കുറയുകയും ചെയ്യുന്നത് അപകടകരമാണെന്ന് പറഞ്ഞിട്ട് പോലും അദ്ദേഹം സിനിമയ്ക്ക് വേണ്ടി ചെയ്തു എന്നുള്ളതാണ്.
ശരീരത്തിന്റെ വെയിറ്റ് ഇങ്ങനെ കൂട്ടി കുറച്ച്
അപ്പോൾ ഒരു അദ്ദേഹം അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുന്നു, അതിനുവേണ്ടി ഏത് റിസ്ക് എടുക്കാനും തയ്യാറാവുന്നു എന്നുള്ളതാണ് ആടുജീവിതത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്.
മറ്റൊരു പ്രത്യേകതയാണ്. ഈ രണ്ടായിരത്തി ഇരുപതിലാണ് തോന്നുന്നു ജോർദാനിൽ വെച്ചിട്ട് ഈ രണ്ട് മാസത്തോളം ഈ ടീമോടെ
അതെ അതെ, ഈ ഇരുപതിൽ ഈ കോവിഡ് തുടങ്ങുന്ന സമയത്ത്, ഫസ്റ്റ് കോവിഡ് സമയത്താണ് അവർ കുടുങ്ങിപ്പോകുന്നത്.
കോവിഡ് സമയത്ത് തുടങ്ങുന്ന സമയത്ത്
അതായത് രണ്ടാം ഷെഡ്യൂൾ അവിടെ ചെയ്യാൻ വേണ്ടി ചെയ്യുന്നത്.
അവിടെ തുടങ്ങുന്ന സമയത്ത്
ആദ്യത്തെ ഷെഡ്യൂളിൽ ഞാനും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു
അതിനുശേഷം രണ്ടാം ഷെഡ്യൂളിൽ അവിടെ ചെന്ന് ഏതാണ്ട് മൂന്നോ നാലോ ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് കോവിഡായി, ലോകം മുഴുവൻ അടച്ചിട്ടു.
കോവിഡായി
അവിടെ ഷൂട്ടിങ് നിർത്തേണ്ടി വന്നു.
അടച്ചിട്ട്
ഏകദേശം മൂന്ന് മാസക്കാലത്തോളം അവരവിടെ കുടുങ്ങിപ്പോയി.
ആ ഒരു ടീം ഫുള്ള്
അവർക്ക് പോയി അവർക്ക് തിരിച്ചു വരാൻ കഴിയാതെ വന്നു. പിന്നീടാണ് ഇവിടെ വരാനൊക്കെ കഴിഞ്ഞത്. അങ്ങനെ മറ്റൊരു ആടുജീവിതത്തിലൂടെയാണ് അവരോരോരുത്തരും കടന്നു പോയത് എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം.
അനുഭവം. ഇതിലേക്ക് ഈ എ ആർ റഹ്മാൻ, റസൂൽ പൂക്കുട്ടി, ഓസ്കാർ ജേതാക്കളായി ഇവരെയൊക്കെ എങ്ങനെയാണ് ഈ സിനിമയുടെ ഭാഗവാക്കായത്?
അത് നമ്മൾ ഈ തുടക്കത്തിൽ ആലോചിക്കുമ്പോൾ ഇവരെയൊന്നും നമുക്ക് സമീപിക്കാൻ പോലും അറിയാത്ത വിധത്തിൽ അത്രയും വിദൂരമായ ആൾക്കാരായിരുന്നു.
പറ്റാത്തൊരവസ്ഥ
പക്ഷേ നമ്മൾ നമ്മളുടെ എഫേർട്ട് എല്ലാം എടുത്തിട്ട് എ ആർ റഹ്മാനെ പോയി കാണും, ബ്ലിസ് സാർ പോയി കാണുന്നു. പോയി കണ്ട ആദ്യത്തെ നാൽപ്പത് മിനിറ്റ് തന്നെ ഇത്തരത്തിൽ ഒരു കഥ, അതിൻ്റെ കഥ കഴിയുമ്പോൾ അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ക്രിയേറ്റീവായി ചെയ്യാനുള്ള ധാരാളം ഇടങ്ങളുണ്ട് എന്നുള്ള ഒരു തോന്നലാണ്.
ഇതിന്റെ ചെയ്യാൻ ഓ
അദ്ദേഹം എത്രയോ ഹിന്ദി, തമിഴ്, മറ്റ് അന്യഭാഷാ പടങ്ങളൊക്കെ ചെയ്യുന്നു. മലയാളത്തിൽ നിന്ന് കിട്ടുന്ന പണം മറ്റ് പടങ്ങളുമായി നോക്കിയാൽ വളരെ തുച്ഛമാണെന്ന് അറിയാം.
വളരെ തുച്ഛമാണ് തുച്ഛമാണ്
പക്ഷേ അപ്പോൾ അതിനുപരിയായിട്ട് തൻ്റെ ക്രിയേറ്റീവായ ഇടത്തെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു സിനിമ എന്നുള്ള ഒരു ഒരു ഇഷ്ടത്തോടു കൂടിയാണ് ആ കഥ കേൾക്കുമ്പം എനിക്ക് മ്യൂസിക് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളുണ്ട് എന്നുള്ളൊരു തോന്നലിൽ നിന്നാണ് അവർ വരുന്നത്.
ആക്ടിവിറ്റി ആ ഈ ഒരു കഥ
റസൂൽ പൂക്കുട്ടി ആണെങ്കിലും അങ്ങനെയുള്ള സിനിമകൾ ചെയ്യുന്നതിനിടയിൽ ഇതിന് ഒരു ഒരു സാധ്യതയുണ്ട് തങ്ങൾക്കെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇവർ രണ്ടുപേരും നമ്മളോടൊപ്പം സഹകരിക്കാൻ തയ്യാറാവുന്നത്.
തിരിച്ചറിവ് ശരി. എനിക്കൊന്നിപ്പം സോഷ്യൽ മീഡിയയിലും എല്ലാം തന്നെ ആ ഒരു പെരിയോനെ എന്നുള്ളൊരു സോങ് വളരെയധികം ട്രെൻഡിങ് ആണ്.
ആ പാട്ട് ഭയങ്കരമായിട്ട് അതാ എ ആർ റഹ്മാനെ പോലെ ഒരാൾ അദ്ദേഹത്തിൻ്റെ ആത്മാവ് കൊടുത്തെഴുതിയ ഒരു, അല്ലെ സംഗീതം കൊടുത്ത ഒരു ഒരു ഗാനമായിട്ടാണ് അത് തോന്നുന്നത്. അത്തരത്തിൽ അദ്ദേഹം അതിനുമായിട്ട് ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. സാധാരണ അദ്ദേഹം ഇപ്പം നമ്മൾ സമീപിച്ചത് ഒരു പാട്ടിന് വേണ്ടിയാണ്. പക്ഷേ അദ്ദേഹം അതിന് ഓരോ സിറ്റുവേഷൻ അനുസരിച്ചും പുതിയ പാട്ടുകൾ സൃഷ്ടിച്ചു. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ മുഴുവൻ അദ്ദേഹം സൃഷ്ടിച്ചു.
ശരി,
ഷൂട്ടിംഗ് സ്ഥലത്ത് ജോർദാനിൽ രണ്ട് ദിവസം ഈ ടീമിനോടൊപ്പം അവിടെ ഷൂട്ട് ചെയ്യുന്നുണ്ട്, പുള്ളി അവിടെ ചെയ്തു.
അവിടെ വെച്ചിട്ട് കുറെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. പുള്ളി പുള്ളികളുണ്ട്.
ഇവിടെ വന്നാലും പ്രൊമോഷൻ്റെ ഭാഗത്തൊക്കെ പുള്ളി സജീവമായിട്ട് സഹകരിച്ചു. ബാംഗ്ലൂരിലും ചെന്നൈയിലും ബോംബെയിലും അല്ലെങ്കിൽ ഡൽഹിയിലും ഒക്കെ ഈ ടീമിനോടൊപ്പം സഞ്ചരിച്ചതിൻ്റെ ഒരു പ്രൊമോഷൻ്റെ ഭാഗം. അപ്പോൾ അദ്ദേഹം അത് തൻ്റെ കൂടി ഒരു സിനിമയായിട്ട് എടുത്തു. അല്ലാതെ എന്താണ് ഒരു പാട്ടെഴുതി എന്താണ് മ്യൂസിക് ചെയ്ത് കൊടുത്തു പോകുന്നല്ല, അല്ലാതെ ഇൻവോൾവ്മെൻറ്റ്, അതെ അതെ അങ്ങനെ ഇൻവോൾവ് ചെയ്ത് അദ്ദേഹം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്.
മ്യൂസിക് മാത്രം മാത്രമല്ല, പക്ഷെ മുന്നണി ഉണ്ടായിരുന്നു. ഈ ശരിക്കും ഈ ഇപ്പൊ ശരിക്കും സിനിമ ഇറങ്ങാൻ പോവുകയാണല്ലോ, നമുക്കൊരു ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ ഈ ആടുജീവിത നോവൽ വായിച്ചൊരു പ്രേക്ഷകൻ എന്ന നിലയിൽ നമുക്ക് ആ ഒരു ഫീൽ തന്നെ ഈ സിനിമയ്ക്ക് കിട്ടും എന്നുള്ളതാണ്.
അതെന്താ ചോദിച്ചാലേ, ഒരു നോവൽ നമ്മൾ വായിക്കുമ്പോൾ ആ നോവലിലെ എല്ലാ വരികളും അധ്യായങ്ങളും ഒന്നും നമ്മൾ ഓർത്തിരിക്കത്തില്ല.
ഓർത്തിരിക്കത്തില്ല.
പക്ഷെ അതിൻ്റെ ഒരു ഒരു ഓവറോൾ എസൻസ് ആണ് നമ്മളുടെ.
ആ അതെ
അപ്പോൾ അത് നമുക്ക് പകർന്നു നൽകുന്ന ഒരു വേദനയാവട്ടെ, ചിലപ്പോൾ മറ്റൊരു നോവലിൽ അത് പകർന്നു നൽകുന്ന ഒരു സന്തോഷമായിരിക്കും. എന്തോ ഒരു വികാരമാണ് നമ്മളുടെ ഉള്ളിൽ ബാക്കി നിൽക്കുന്നത് ഓരോ നോവൽ വായിച്ചു കഴിയുമ്പോഴും. അതുപോലെ ആടുജീവിതം എന്ന് പറയുന്ന നോവൽ വായിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ബാക്കിയായ വികാരം അതുപോലെ റിഫ്ലക്റ്റ് ചെയ്യിക്കാൻ സിനിമയിലുണ്ട്.
റിഫ്ലക്ട് ചെയ്യാൻ
അല്ലാതെ ആ സിനിമ നോവലിനെ അതുപോലെ വാക്കാൽ വാക്കാൽ പ്രതി പകർത്തി വെക്കുന്ന ഒന്നല്ല സിനിമ.
പറ്റില്ല. സിനിമ ആ പറ്റില്ല, അത് വേറെ മേഖലയാണ്.
സിനിമയ്ക്ക് അത് സാധ്യവുമല്ല. കാരണം സിനിമയ്ക്ക് വേറൊരു വേവ് ലെങ്ത് ഉണ്ടാവണം, കഥകളിങ്ങനെ മുന്നോട്ട് ചലിച്ചുകൊണ്ടിരിക്കണം, കഥാസന്ദർഭങ്ങൾ മാറണം, ഇല്ലെങ്കിൽ ലാഗടിക്കുന്ന ആൾക്കാർ പറയും.
അതെ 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 അതെ.
അപ്പം അതിൻ്റേതായ വ്യത്യാസങ്ങൾ ഒഴിച്ചാൽ നോവലിൽ നിന്ന് കിട്ടുന്ന ആ അനുഭവം തീർച്ചയായിട്ടും സിനിമയിൽ നിന്നും കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
ഉണ്ടാകും. ഈ ക്രൂ ഒക്കെ ശരിക്കും പറഞ്ഞാൽ ഈ അഞ്ചു കൊല്ലത്തെ ഷൂട്ടിങ് ഇതേ ഒരേ ക്രൂ തന്നെയായിരുന്നു തുടക്കം മുതൽ?
ഏകദേശം എല്ലാവരും അതേ ക്രൂ തന്നെയായിരുന്നു.
ആയിരുന്നു
അവരിടയ്ക്ക് മറ്റു പടങ്ങൾക്ക് ഇതിൻ്റെ ബ്രേക്ക് ടൈമിൽ മറ്റൊന്നിൽ പോയിട്ടുണ്ട്.
ബ്രേക്ക് ടൈമിൽ
പക്ഷേ ചില ആൾക്കാർ മാറേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പം പ്രധാന ക്യാമറ ആദ്യം കൈകാര്യം ചെയ്യുന്നത് കെ യു മോഹൻ എന്ന് പറയുന്ന ഇന്ത്യയിലെ വലിയ ക്യാമറാമാനായിരുന്നു. പക്ഷേ ഈ ഷെഡ്യൂളൊക്കെ മാറ്റിയതോടുകൂടി അദ്ദേഹത്തിന് തെലുങ്ക് സിനിമയിലേക്കൊക്കെ പോകേണ്ടി വന്നതോടുകൂടി ക്യാമറാമാൻ വന്നു.
ക്യാമറ
അങ്ങനെ ചില മാറ്റങ്ങൾ ഒഴിച്ചാൽ ബാക്കി എല്ലാവരും ഇതിനോടൊപ്പം പൂർണ്ണമായിട്ടും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഈ അറബ് രാജ്യങ്ങളിലെ ചില നടന്മാരൊക്കെ തന്നെ ഇതിൽ പങ്കെടുത്ത് അഭിനയിച്ചിട്ടുണ്ട്.
അതെ അതെ, ഇതിലെ വില്ലന്മാരായി അഭിനയിക്കുന്ന രണ്ട് അറബികളും അറബ് നടന്മാരാണ്.
അവിടുത്തെ അറബാബിന്റെ വേഷം അറബാബിന്റെ വേഷം
ഒരാൾ ഒമാനിൽ നിന്ന്. അതെ അതെ, അത് അർബാബ് എന്ന് പറയുന്ന കഥാപാത്രങ്ങളെ അറബ് നടന്മാർ തന്നെയാണ് അഭിനയിക്കുന്നത്. ഇതിനകത്തെ മറ്റൊരു പ്രധാനപ്പെട്ട ഇബ്രാഹിം ഖാദിരി എന്ന് പറയുന്ന ആൾ അമേരിക്കയിൽ നിന്നുള്ള ഒരു നടനാണ്.
അമേരിക്കയൊക്കെ
അത് ആഫ്രോ അമേരിക്കൻ നടനാണ്. അദ്ദേഹം അമേരിക്കയിൽ യു എസിലുള്ള ഹോളിവുഡ് താരങ്ങളിൽ ഒരു നടനാണ്. അപ്പോൾ അങ്ങനെ എല്ലാ കഥാപാത്രങ്ങളെയും അതാതിൻ്റെ ഒറിജിനൽ മേഖലകളിൽ നിന്ന് തന്നെ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട് എന്നുള്ളത്.
ഈ ഇവിടെ നിന്ന് തമിഴിലെ മറ്റ് ഈ ഇന്ത്യയിലെ മറ്റ് ഭാഷകളിലെ
മറ്റ് ഭാഷകളിലേക്കും, അതായത് പൃഥ്വിരാജ് തന്നെയാണ് ഈ അഞ്ച് ഭാഷകളിലും എന്താണ് ശബ്ദ ശബ്ദം കൊടുത്തിരിക്കുന്നത്.
മൊഴിമാറ്റം ചെയ്തിട്ട് ശബ്ദം കൊടുത്തേക്കും.
അത് തമിഴിലേക്ക്, തെലുങ്കിലേക്ക്, കന്നഡയിലേക്ക്, ഹിന്ദി, മലയാളം, ഇങ്ങനെ ഇത്രയും ഭാഷകളിലാണ് ഇപ്പോൾ വരുന്നത്.
അല്ല, അഞ്ച് അഞ്ച് ഭാഷയിലേക്ക്.
അതെ.
ഇത് അറബ് രാജ്യങ്ങൾ ചിലയിടത്ത് ഇതിന് റിലീസിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ചില സാങ്കേതിക പ്രശ്നങ്ങൾ
അല്ല, അതെന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ യു എയിൽ മാത്രമാണ് ഇപ്പോൾ റിലീസ് ഉള്ളത്. ബാക്കിയുള്ള രാജ്യങ്ങളിൽ നോമ്പ് കൊണ്ട് ഇപ്പോൾ റിലീസ് ചെയ്യുന്നില്ല.
സമയത്ത് റിലീസിങ് നടക്കത്തില്ല.
കാരണം പലപ്പോഴും പലയിടത്തും തിയേറ്റർ അടവാണ്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടും കാര്യമില്ല.
ആ
അപ്പോൾ അതുകൊണ്ട് നോമ്പ് കഴിയുമ്പോഴത്തേക്ക് ആ ഭാഗങ്ങളിലേക്ക് പിന്നെ ആൾക്കാർ വെറുതെ ഇങ്ങനെ ഹൈപ്പിന് വേണ്ടി ഇത് നിരോധിച്ചു അങ്ങനെയൊക്കെ പറയുകയാണ്.
കഴിയുമ്പോഴത്തേക്ക് ഒരു നിരോധിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ നോമ്പ് ശരി, സത്യമായ കാര്യം നോയമ്പ് സമയമായതുകൊണ്ട് തിയേറ്ററൊക്കെ അടവാണ്, സ്വാഭാവികമായിട്ടും
ശരി ആയിക്കോട്ടെ എന്ന്. നോമ്പാണ് അവിടെ തിയേറ്ററില്ല, അടവായതുകൊണ്ട് അവിടെ നമ്മൾ പടമിട്ടാലും അവിടെ ആരും കാണാൻ വരില്ല.
ആരും കാണാൻ പറ്റത്തില്ല.
പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ആൾക്കാർ സാധാരണ പടം കാണാൻ പോവില്ല ഈ സമയത്ത്.
അതെ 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 അതെ.
അങ്ങനെ ഒരു ഇതുണ്ട്.
അപ്പൊ അതിനുശേഷം അവിടെ ഉണ്ടാവുന്നതാണ്.
അതിനുശേഷം ആ രാജ്യങ്ങളിലുണ്ടാവും.
ശരിക്കും എനിക്ക് തോന്നുന്നു ആടുജീവിതത്തിന്റെ നൂറാം പതിപ്പ് ഇറങ്ങിയ ശേഷമാണ് അന്ന് എനിക്കും ഇതുപോലെ സാറിനോട് ഒരു ഇന്റർവ്യൂ എടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
അതെ അതെ പറ്റി അതെ, വളരെ സന്തോഷം.
തീർച്ചയായിട്ടും ഇപ്പൊ ഈ ഒരു ആടുജീവിതം സിനിമയായ സമയത്തും അതിന്റെ കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് കാണാൻ ഇരുപത്തെട്ടാം തീയതി തിയേറ്ററിലേക്ക് കാണാൻ പോകുന്ന പ്രേക്ഷകനോട് എന്താണ് സാർ പറയുന്നത്?
അല്ല, എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഒന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒരു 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 നോവൽ സിനിമ സിനിമയാകുന്നു എന്നതിൻ്റെ ഒരു സന്തോഷം. ഒരു പക്ഷേ ചെമ്മീനിന് ശേഷം ഇത്രയും ആവേശത്തോടുകൂടി ആളുകൾ കാത്തിരുന്ന സിനിമ വേറെ ഉണ്ടാവില്ല എന്ന് ഞാൻ കരുതുന്നത്. അപ്പോൾ നിങ്ങൾ നോവൽ വായിച്ചിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം ആ നോവൽ അതുപോലെ പകർത്തി വെച്ച ഒരു ഡോക്യുമെൻറ്റേഷന് വേണ്ടിയല്ല നമ്മൾ സിനിമ കാണാൻ പോകുന്നത്. ധാരണ നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിലുണ്ടാവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം അത് അത് മറ്റൊരു കലാരൂപമാണ്, അതിന് അതിൻ്റേതായ വഴികളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. പക്ഷേ നിങ്ങൾ സിനിമ കണ്ടിറങ്ങുമ്പോൾ നിങ്ങൾ നോവലിൽ നിന്ന് അനുഭവിച്ച അതേ അനുഭവം നിങ്ങൾ കിട്ടിയോ എന്ന് മാത്രമാണ് നിങ്ങൾ താല്പര്യപൂർവ്വം പറയേണ്ടത് എന്ന് എനിക്ക് തോന്നുന്നു. ഒരു നോവലിസ്റ്റ് എന്ന നിലയിൽ എനിക്കതാണ് പറയേണ്ടത്. കാരണം ഇത് രണ്ടും ഒന്നല്ല, അതേ സമയത്ത് രണ്ടും രണ്ടാണ് എന്നുള്ളതാണ്.
അല്ല അല്ല തീർച്ചയായിട്ടും
രണ്ട്, ഇവർ സഹിച്ച ത്യാഗങ്ങളെ നമ്മളൊന്ന് കാണുകയും ചെയ്യണം.
അതെ
മലയാള സിനിമ ഇങ്ങനെ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു എത്ര പ്രതിബന്ധങ്ങൾ അതിനുണ്ടായിട്ടുണ്ട്.
അതെ അതെ.
പ്രതിസന്ധികൾ, ഷൂട്ടിംഗ് ലൊക്കേഷൻ കിട്ടാത്തതിൻ്റേതായ പ്രശ്നങ്ങൾ, കോവിഡ് കാലത്ത് കുടുങ്ങിയോട് അതേ പ്രോസസ്സിലൂടെ ഈ ഷൂട്ടിംഗ് ടീമും കടന്നുപോയി എന്നുള്ളതാണ്.
ഏകദേശം നജീബ് അതേ കുറെ പ്രശ്നങ്ങളൊക്കെ തന്നെ ഈ ഷൂട്ടിംഗ് ഷൂട്ടിംഗ് അനുഭവിച്ചത് കടന്നുപോയി എന്നുള്ളതാണ്.
അപ്പോൾ അത്തരത്തിൽ പെർഫെക്ഷന് വേണ്ടി ശ്രമിച്ചു. ഇപ്പോൾ ഇത്രയൊക്കെ പ്രതിസന്ധികളിലൂടെ പോകുമ്പോഴും ബ്ലെസ്സി എന്ന സംവിധായകൻ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്.
തയ്യാറായിട്ടില്ല.
ഇപ്പോൾ ഒരു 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 സീൻ വേണം, അത് ചിലപ്പോൾ നാലോ അഞ്ചോ ദിവസം കാത്തിരുന്നാലേ കിട്ടുള്ളൂ എങ്കിൽ ആ അഞ്ച് ദിവസം കാത്തിരുന്നിട്ട് പൂർത്തിയാക്കുന്നത്.
അതെ അതെ, ചില ലൈറ്റിന്റെ ഒക്കെ ചില കാര്യങ്ങളൊക്കെ ഇട്ടിരുന്നത്.
ആ അതെ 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 ഒരു സമ്പൂർണ്ണതയ്ക്ക് വേണ്ടി ശ്രമിച്ചിട്ടുള്ള ഒരു ഒരു സിനിമ എന്ന നിലയിൽ മലയാള സിനിമയുടെ ചരിത്രത്തിൽ അടയാളപ്പെടുത്താൻ സാധ്യതയുള്ള സിനിമ എന്ന നിലയിൽ നിങ്ങൾ ഓരോരുത്തരും തിയേറ്ററിൽ പോയി ആ സിനിമ കാണണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.